കഴിഞ്ഞ ഒരു ഒറ്റ രാത്രി കൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന ആ ഒരു പഴഞ്ചൊല്ലിന് എത്രമാത്രം പ്രചാരമാണ് ഉണ്ടായത് എന്ന് കേരളക്കരയ്ക്ക് മുഴുവൻ അറിയാം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നതിന് അനുസൃതമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. കൊല്ലത്ത് പിള്ളേർക്ക് ജീവൻ രക്ഷാ പ്രവർത്തനമൊക്കെ വശമുണ്ടായിരുന്നോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. കിട്ടിയോ? കിട്ടിയതല്ല, ചോദിച്ചു വാങ്ങിയതാണ്. പലിശയും പലിശയുടെ പലിശയും സഹിതം കൊല്ലത്തെ പിള്ളേർ കൊടുത്തു, അത്രയേ ഉള്ളൂ. കേരളവർമ്മ ഭാഷയിൽ കൊല്ലത്തുകാർ പറയുകയാണെങ്കിൽ your കശുവണ്ടി will not cook here. ഇങ്ങനെ ഡിഫീസിനോട് ഒരു പരിഹാസ രൂപേണ കൊല്ലത്തെ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷാണ്. അഞ്ജു പാർവതി പ്രവീഷ് മാത്രമല്ല, ഒരുപാട് പേർ ഇതിനെ പല രീതിയിൽ ട്രോളുന്നുണ്ട്. പലർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ ദിവസത്തെ ആ ഒരു കൊല്ലത്തെ പിള്ളേരുടെ പ്രകടനം. എന്തായാലും കൊല്ലത്തുള്ളവരും അവരും മുഖ്യമന്ത്രിയുടെ ആ ഒരു വാക്ക് അക്ഷരാർത്ഥത്തിൽ പാലിച്ചിരിക്കുകയാണ്. ജീവൻ രക്ഷാപ്രവർത്തനം വേണ്ടി വന്നാൽ ജീവൻ രക്ഷാപ്രവർത്തനം ഏത് രീതിയിലും നടന്നേ പറ്റൂ എന്ന് തന്നെയാണ് അവർ തെളിയിച്ചത്. ബീച്ച് ഹോട്ടലിൽ നിന്ന് കരുനാഗപ്പള്ളിയിലെ വേദിയിലേക്ക് മുഖ്യമന്ത്രിയും സംഘവും പോകുന്നതിനിടെയായിരുന്നു പ്രതിഷേധം. ജെറോം നഗർ വ്യാപാര സമുച്ചയത്തിന് സമീപം പതുങ്ങിയിരുന്ന യൂത്ത് കോൺഗ്രസ് സംഘം കരിങ്കൊടിയുമായി റോഡിലേക്ക് ഇറങ്ങി. തൊട്ടു പിന്നാലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും എത്തി. ഉന്തും തള്ളും ആരംഭിച്ചതോടെ കയ്യിൽ കരുതിയിരുന്ന വടികൾ ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസുകാർ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ നേരിടുകയായിരുന്നു. ഇരു കൂട്ടരും വടികൾ ചുഴറ്റി സിനിമാ സ്റ്റൈൽ ആക്രമണം നടത്തിയതോടെ സംഘർഷം രൂക്ഷമായി. പലരുടെ തലയ്ക്കും കൈകളിലുമാണ് അടിയേറ്റത്. അടിയുടെ ശക്തിയിൽ വടി രണ്ടായി ഒടിയുന്ന സ്ഥിതിയുമുണ്ടായി. രംഗം ശാന്തമാക്കാൻ ശ്രമിച്ച പോലീസുകാർക്കും നല്ല തല്ലുകൊണ്ടു. സംഘർഷത്തിന് ഇടയുണ്ടായ കല്ലേറ് സമീപത്തെ കടയുടെ ചില്ലിന് കേടുപാട് സംഭവിച്ചു. സംഭവം അറിഞ്ഞ് കൂടുതൽ പേർ സ്ഥലത്തെത്തിയതോടെ പോലീസ് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ സ്ഥലത്ത് നിന്ന് നീക്കുകയായിരുന്നു. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന ചൊല്ലിന് ചരിത്രാതീത കാലത്തോളമുണ്ട് പഴക്കം. കൊല്ലത്തിന്റെ ചരിത്ര പാരമ്പര്യത്തെയും പെരുമയും വിശേഷിപ്പിക്കാനാകണം ഇങ്ങനെ ഒരു ചൊല്ല് വന്നത് എന്നാണ് പഴമക്കാർ പറയുന്നത്. അതുപോലെ തന്നെയാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന പഴഞ്ചൊല്ല്. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞ് ഒരു ചെറിയ ഒരു വിരട്ടൽ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലത്ത് നടത്തിയിരിക്കുന്നത്. എന്തായാലും കൊല്ലം കടന്ന് ഇന്നിപ്പോൾ വർക്കലയിലേക്ക് കയറുകയാണ് നവകേരള സദസ്സ്. നാളെ തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. ഇത് തന്നെയാണ് വേണ്ടത്. കൊല്ലക്കാരെ നിങ്ങൾ അത്രയ്ക്കങ്ങ് മോശക്കാരാക്കാൻ നോക്കണ്ട. അങ്ങനെ ആക്കിയാൽ അതിനുള്ള മറുപടി ഞങ്ങൾ തന്നെ പ്രത്യക്ഷത്തിൽ തന്നിരിക്കുമെന്ന് തന്നെയാണ് കൊല്ലക്കാർ തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും ആരെ ഉപദ്രവിച്ചാലും ശരി, അതിനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലോ അല്ലെങ്കിൽ ഒന്നിനെയും സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, ശരീരം നൊന്തിട്ടുണ്ട് എങ്കിൽ അതിന് വേണ്ട രീതിയിൽ പ്രതികരണം നടത്തിയിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് കൊല്ലക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. News desk Karma News.